നമസ്കാരം. ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന കേരളത്തിലെ മികച്ച ഹോസ്പിറ്റലാണ് PRS hospital. PRS hospital autism ദിനവുമായി ബന്ധപ്പെട്ട് മ്യൂസിയം ഗാർഡൻ ഗ്രൗണ്ടിൽ ഓട്ടിസം ഡേ അവയർനെസ് പ്രോഗ്രാം ഇന്ന് സംഘടിപ്പിച്ചു. ഫ്ലാഷ് മോബോട് കൂടി ആരംഭിച്ച അവയർനെസ് പ്രോഗ്രാമിൽ പരിചയസമ്പന്നന്മാരായ ഡോക്ടർമാരും ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഇനിയും കണ്ടുപിടിച്ചിട്ടില്ലാത്ത മരുന്നുകളും റിസർച്ചുകളും നടക്കുന്ന ഈ അവസരത്തിൽ എന്തുകൊണ്ടാണ് ഓട്ടിസം പോലെയുള്ള ഒരു ഡിസോർഡറിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്? യെസ്, അതാണ് ഇന്ന് PRS hospital ആതുര സേവന രംഗത്ത് 37 വർഷത്തെ പാരമ്പര്യം പിന്നിട്ടുകൊണ്ട് നിങ്ങളിലേക്ക് ഒരു അവയർനെസ് ക്ലാസ് എത്തിക്കുവാൻ ശ്രമിക്കുന്നത്.
കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് PRS hospital ഞങ്ങൾ ഇങ്ങനെ ഒരു അവയർനെസ് പ്രോഗ്രാമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. അപ്പം എന്താണ് ഓട്ടിസം എന്ന് നിങ്ങൾക്ക് ആദ്യമേ അറിയാമോ എന്ന് എനിക്കറിയില്ല, ചിലർക്ക് അറിയാമായിരിക്കും. ഓട്ടിസം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻലി ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നാണ് ഇപ്പം പറയുന്നത്. ശരിക്കും അതൊരു ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. കുഞ്ഞിന്റെ ഇപ്പൊ നമുക്ക് പലരിലും നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഇപ്പൊ നമ്മുടെ മീഡിയയുടെയൊക്കെ ഇൻഫ്ലുവൻസ് മൂലം നമുക്ക് എന്താണ് ഓട്ടിസം എന്നുള്ളൊരു ധാരണ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. അപ്പം മെയിൻലി ഇന്റലക്ച്വലിനെയും ഡെവലപ്മെന്റിനെയും അഫക്ട് ചെയ്യുന്ന ഒരു ഡിസോർഡർ ആണ് ഓട്ടിസം എന്ന് പറഞ്ഞാൽ. അപ്പം മെയിനായിട്ട് വരുന്നത് അതിനകത്ത് കമ്മ്യൂണിക്കേഷനുള്ള പ്രോബ്ലം ആണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള, സോഷ്യൽ കമ്മ്യൂണിക്കേഷനുള്ള ഒരു പ്രോബ്ലം മെയിൻലി കണ്ടുവരാറുണ്ട്. അപ്പൊ നമ്മളിത് പലരും ഐഡന്റിഫൈ ചെയ്യാണ്ട് പോവാറുണ്ട്. അപ്പൊ ഏർലിയർ ആയിട്ട് തന്നെ, അതായത് നമുക്കൊരു വിത്തിൻ 2 ഇയേഴ്സിനുള്ളിൽ തന്നെ നമുക്ക് ഓട്ടിസം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കെയറും സപ്പോർട്ടും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ നമുക്ക് 100% ക്യൂറബിൾ അല്ല എങ്കിൽ പോലും നമ്മുടെ ഒരു അവരുടെ ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസ് ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു നോർമൽ ലൈഫിലോട്ട് കൊണ്ടുവരാൻ കഴിയും. അപ്പൊ അതിന്റെ ഒരു രീതിയിൽ നമ്മളിപ്പം നമ്മുടെ PRSൽ തന്നെ ഒരു ന്യൂറോ ഡെവലപ്മെന്റ് ക്ലിനിക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പം കൂടുതലായിട്ട് ഓട്ടിസം കണ്ടുവരുന്നതിൻ്റെ ഒരു റീസൺ എനിക്ക് തോന്നുന്നത് ഈ മൊബൈൽ ഫോണും TV അമിതമായി യൂസ് ചെയ്യുന്നത് കൊണ്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ, പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ പാരൻസ് കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടുമാണ് ഈ ഒരു ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷണൽ പ്രോബ്ലം കുട്ടികളിൽ കണ്ടുവരുന്നത്. കാരണം പഴയ കാലങ്ങളിൽ ഇത്രത്തോളം പ്രോബ്ലംസ് അധികം കണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം അത് ഇപ്പോൾ വരുന്നത് കാരണം രക്ഷകർത്താക്കൾക്ക് ഒരിക്കലും സമയം കണ്ടെത്താറില്ല ആ കുട്ടികളോട് മിങ്കിൾ ചെയ്യാൻ. കാരണം ഈ ജനിച്ച് ആ ഒരു 3 മാസം തന്നെ നമുക്ക് കുട്ടികളുടെ ചിരി, റെസ്പോൺസസ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം മുഖത്ത് നോക്കി സംസാരിക്കണം, മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കാരണം ആ ഒരു 3 months 4 months സമയത്തെ അറിയാൻ പറ്റും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടൊരു റീസണായിട്ട് എനിക്ക് തോന്നാറുണ്ട് ചില കുട്ടികളെ കാണുമ്പോഴും പാരൻസിൻ്റെ ഹിസ്റ്ററി എടുക്കുമ്പോഴും. അപ്പോൾ അതൊരു റീസണായിട്ട് തോന്നുന്നു, ഒരു ചെറിയൊരു റീസണായിട്ട്. അതൊരു ഓട്ടിസ്റ്റിക് ആക്കാൻ വേണ്ടിയുള്ളതല്ല, ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്.
എന്താണ് ഓട്ടിസം എന്ന് നമുക്ക് സമൂഹത്തിലേക്ക് അറിയിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ചുറ്റും ഒത്തിരി ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാം ഉണ്ടാവും. അപ്പോൾ അവരെ നമുക്ക് ഒപ്പം ചേർത്ത് വെച്ച് അവർക്ക് വേണ്ട കെയറും സപ്പോർട്ടും എല്ലാം കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഓട്ടിസം അവയർനെസ് ഡേ ആഘോഷിക്കുന്നത്. മാഡം പറഞ്ഞിരുന്നു ഇപ്പോഴത്തെ തീമെന്ന് പറയുന്ന എംപവറിങ് ഓട്ടിസ്റ്റിക് വോയിസസ്. അതായത് നമ്മൾ അവരെ എന്ത് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുവരിക. നമ്മൾ ഓട്ടിസം എന്താണെന്ന് മനസ്സിലാക്കുക മാത്രമല്ല, അവർക്ക് വേണ്ട മിക്കവരും ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, അമ്മമാര് പലയിടത്തു നിന്നുമായിട്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക അംഗൻവാടി ടീച്ചേഴ്സിനാകട്ടെ, സ്കൂളിലെ ടീച്ചേഴ്സിനാകട്ടെ, സൈക്കോളജിസ്റ്റ്, പീഡിയാട്രീഷ്യന്മാർക്ക്, ഡോക്ടേഴ്സിന് ഒത്തിരി പേർക്ക് എന്താണ് ഓട്ടിസം എന്നൊക്കെ അറിയാം. ഒത്തിരിയേറെ, കാരണം ഒത്തിരി നാളായിട്ട് നമ്മൾ എന്താ ഓട്ടിസത്തിനെ കുറിച്ചുള്ള അവയർനെസ്സുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയാം. പക്ഷെ എല്ലായിടത്തുനിന്നും ഇവർ ഐഡന്റിഫൈ ചെയ്യാറുണ്ട് എന്താണ് ഓട്ടിസം എന്നോ അല്ല ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൽപ്പെട്ട കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടെത്തുന്നുണ്ട്. പക്ഷെ അതിനുശേഷം എന്ത് എന്നുള്ളത് മിക്കവാറുമുള്ള പാരൻസിന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർക്ക് ഇന്റലക്ച്വലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ കുഞ്ഞുങ്ങൾക്ക് കാണണമെന്നില്ല. ഒരുപാട് ലക്ഷണങ്ങൾ മാഡം പറഞ്ഞിരുന്നു. അതിൽ ഈ ലക്ഷണങ്ങളെല്ലാം എല്ലാ കുഞ്ഞുങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പം നമ്മൾ ഒരു 5 കുഞ്ഞുങ്ങളെ എടുത്ത് നോക്കിയാലും ഡിഫറൻ്റ് ആയിരിക്കും അവർ. എല്ലാ സിംറ്റംസും എല്ലാ കുഞ്ഞുങ്ങൾക്കും കാണണമെന്നില്ല.